അതെ, ഇന്ന് നമുക്ക് ലഞ്ച് ബോക്സിൽ സ്കൂളിലേക്കും ഓഫീസിലേക്കും ഒക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു simple tomato rice ഉണ്ടാക്കിയാലോ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റൈസാണ് കേട്ടോ. ഇതിന് ശരിക്കും 10 മിനിറ്റ് പോലും വേണ്ട ഈ റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ചൂടായ എണ്ണയിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ ഇട്ട് ചൂടാക്കിയതിന് ശേഷം ഒരു മീഡിയം സൈസ് സവാള ചെറുതാക്കി കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. സവാള ഒന്ന് വഴണ്ടതിന് ശേഷം അതിലേക്ക് ഒരു പിടി പുതിനയില ചേർക്കുക കേട്ടോ. അതിനുശേഷം 2 തക്കാളി മിക്സിയിൽ അടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടെ ചേർക്കണം കേട്ടോ. വെളുത്തുള്ളി എങ്ങനെ വേണമെങ്കിലും ചേർക്കാം, അരിഞ്ഞോ ചതച്ചോ എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ വെളുത്തുള്ളീൻ്റെ ക്യൂബ് ഉണ്ടായിരുന്നു, അതാണ് ചേർത്തത്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്ന സമയത്ത് കഴുകി വാരി വെച്ച അരിയിൽ ചേർക്കുക. ഞാനിവിടെ 1.5 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ഏത് അരി വേണമെങ്കിലും ചേർക്കാം, ബസ്മതി റൈസോ ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിവിടെ നോർമൽ ഗീ റൈസാണ് ചേർക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരിയുടെ ഇരട്ടി വെള്ളം ഓൾറെഡി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഒരു മീഡിയം തീയിൽ ഒരു വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്യണം. അതിനുശേഷം ഓഫ് ചെയ്തിട്ട് വിസിൽ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ റൈസിൽ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ഇട്ടതിന് പകരം നമുക്ക് സോയാബീനോ ഗ്രീൻ പീസോ എന്ത് വേണമെങ്കിലും ഇതിലിടാം. ഇത് വെറുതെ കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ്. അല്ലെങ്കിൽ സാലഡിൻ്റെ കൂടെയോ അച്ചാറിൻ്റെ കൂടെയോ ഇനി പപ്പടം ഉണ്ടെങ്കിൽ പപ്പടത്തിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും സെർവ് ചെയ്യാം. എന്തായാലും ഞാനിപ്പോൾ റൈസും കുറച്ച് സാലഡും എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ റൈസിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ.